ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചതോടെ ഗാസയിലേക്കുള്ള മുഴുവൻ മാനുഷിക സഹായവും തടയുമെന്ന Israel ഇന്റെ ഭീഷണി. ഗാസ തുരുത്തിനെ വീണ്ടും ഉപരോധിക്കാനുള്ള Israel ഇന്റെ നീക്കം തുടർ ചർച്ചകൾക്കുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ പകുതി പേരെ ഇപ്പോൾ കൈമാറണമെന്ന Israel ഇന്റെ ആവശ്യം ഹമാസ് അംഗീകരിച്ചില്ല. Israel ഇന്റേത് വില കുറഞ്ഞ ഭീഷണിയെന്ന് ഹമാസ് വ്യക്തമാക്കി. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം അവസാനിക്കുകയും രണ്ടാം ഘട്ടത്തിൽ തീരുമാനമാകാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുതിയ ഭീഷണി ഉയർത്തി രംഗത്തെത്തിയത്. ഗാസയിലേക്കുള്ള മുഴുവൻ മാനുഷിക സഹായവും തടഞ്ഞ തുരുത്തിനുമേൽ പുതിയ ഉപരോധം തീർക്കുമെന്നതാണ് ഭീഷണി. ഇതോടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടരാനുള്ള സാധ്യത മങ്ങി. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ പകുതി പേരെ ഇപ്പോൾ കൈമാറണമെന്നും ശേഷിക്കുന്നവരെ പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം കൈമാറിയാൽ മതിയെന്നുമുള്ള Israel ഇന്റെ ആവശ്യമാണ് ഹമാസ് അംഗീകരിക്കാതിരുന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തലിനോട് മുഖം തിരിച്ചു നിന്നുള്ള Israel ഇന്റെ ബദൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാവില്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. അതേസമയം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ റമദാനിൽ വെടിനിർത്തൽ തുടരാമെന്ന അമേരിക്കൻ നിർദ്ദേശവും ഹമാസ് തള്ളിയിരുന്നു. അമേരിക്കയുടെ നിർദ്ദേശം ആദ്യഘട്ടത്തിൽ Israel അംഗീകരിച്ചുവെങ്കിലും പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. റമദാന്റെ ആദ്യ ദിനവും വെസ്റ്റ് ബാങ്കിൽ Israel ആക്രമണം ശക്തമായി തുടരുകയാണ്. ഹെബ്രോണിൽ 12-കാരനെ Israel സൈന്യം വെടിവെച്ചു കൊന്നു. നൂർഷംസ് ക്യാമ്പിൽ വീടുകൾ അഗ്നിക്കിരയാക്കുകയും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയും ചെയ്തു. അതേസമയം US മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് Israel രംഗത്തെത്തിയിരുന്നു. റമദാൻ മാസത്തിൽ മുഴുവൻ വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കുന്നതാണ് കരാർ. പഴയ കരാറിന്റെ കാലാവധി കഴിഞ്ഞതിന് പിന്നാലെയാണ് US പുതിയത് മുന്നോട്ട് വെച്ചതും Israel അത് അംഗീകരിച്ച് രംഗത്തെത്തിയതും. അതേസമയം US മുന്നോട്ട് വെച്ച കരാറിനോട് ഹമാസ് മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. പുതിയ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ ബന്ദികളിൽ പകുതി പേരെ ഹമാസ് വിട്ടയക്കണമെന്നതാണ് വ്യവസ്ഥ. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഇത്തരത്തിൽ വിട്ടയക്കണമെന്ന വ്യവസ്ഥയുണ്ട്. ബാക്കിയുള്ളവരെ അന്തിമ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം വിട്ടയച്ചാൽ മതിയാകും. എന്നാൽ റമദാനിൽ വീണ്ടും യുദ്ധം തുടങ്ങുമോ എന്നതാണ് ഗാസ നിവാസികളുടെ ആശങ്ക. ഗാസ യുദ്ധത്തിൽ ഇതുവരെ 48,388 പേർ മരിച്ചുവെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 1,11,803 പേർക്കാണ് പരിക്കേറ്റത്. ആയിരക്കണക്കിന് പലസ്തീനികളെ കാണാതായിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസയിൽ Israel വംശഹത്യ തുടരുന്ന സാഹചര്യത്തിൽ Israel ഇലേക്ക് ആയുധങ്ങളുമായി പോകുന്ന കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുമെന്ന് ദക്ഷിണാഫ്രിക്ക, മലേഷ്യ, കൊളംബിയ എന്നീ രാജ്യങ്ങൾ അറിയിച്ചു. മൂന്ന് രാജ്യങ്ങളിലെയും ഭരണകർത്താക്കളാണ് ഇത് സംബന്ധിച്ച് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. Israel ഇലേക്ക് സൈനിക സാമഗ്രികൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ തങ്ങളുടെ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ തടയും. മാനുഷിക നിയമങ്ങളുടെ കൂടുതൽ ലംഘനങ്ങൾ സാധ്യമാക്കുന്ന എല്ലാ ആയുധ കൈമാറ്റങ്ങളും ഞങ്ങൾ തടയും. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ, മലേഷ്യൻ പ്രധാനമന്ത്രി Anwar Ibrahim, Colombian president Gustavo Petro എന്നിവർ ഈ ആഴ്ച ഫോറിൻ പോളിസി മാഗസിൻ പ്രസിദ്ധീകരിച്ച സംയുക്ത ലേഖനത്തിലാണ് ഇപ്രകാരം എഴുതിയത്. അതിനിടെ Israel ഇൽ മലയാളി വെടിയേറ്റ് മരിച്ചു. തിരുവനന്തപുരം തുമ്പ സ്വദേശി ഗബ്രിയേൽ പെരേരയാണ് മരിച്ചത്. ജോർദാൻ വഴി Israel ഇലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ സൈന്യത്തിന്റെ വെടിയേൽക്കുകയായിരുന്നു. വെടിവെപ്പിൽ പരിക്കേറ്റ മേനംകുളം സ്വദേശി എഡിസൺ നാട്ടിലെത്തിയിരുന്നു. സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ Israel ജയിലിലേക്ക് മാറ്റി. ഗബ്രിയേൽ പെരേരയും എഡിസണും വിസിറ്റിംഗ് വിസയിലാണ് ജോർദാനിലെത്തിയത്. ഫെബ്രുവരി 10-ന് അനധികൃതമായി Israel അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ജോർദാൻ സേന ഇവരെ തടഞ്ഞുവെങ്കിലും ഓടിയൊളിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ വെടിവെപ്പിലാണ് മരണം സംഭവിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. തലയ്ക്ക് വെടിയേറ്റ ഗബ്രിയേൽ പെരേര സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. കാലിന് പരിക്കേറ്റ എഡിസണെ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിച്ചത്. ഏജന്റ് മുഖേനയാണ് നാലംഗ സംഘം Israel ഇലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇവരെക്കുറിച്ച് പോലീസ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. News desk Keralakaumudi.